ക്രിസ്തുവിനെ പോലെ മറ്റുള്ളവരെ സ്നേഹിക്കണമെന്ന് ഓർമ്മിപ്പിച്ച് ഫ്രാൻസിസ് പാപ്പ. വിശുദ്ധ കുർബാനയിൽ ആത്മശരീരങ്ങളോടെ സന്നിഹിതനായിരിക്കുന്ന യേശുക്രിസ്തു നിങ്ങൾക്കൊപ്പമുണ്ടെന്ന് അൾത്താര ശുശ്രൂഷികളായ കുട്ടികളെ ഫ്രാൻസിസ് പാപ്പ ഓർമ്മിപ്പിച്ചു. യൂറോപ്പിലെ 20 രാജ്യങ്ങളിൽ നിന്നുള്ള 70,000-ത്തോളം കുട്ടികളെ ഉൾപ്പെടുത്തി നടന്ന അൾത്താര ശുശ്രൂഷികളുടെ 13-ാമത് ആഗോള തീർത്ഥാടനത്തിൽ അവരെ വത്തിക്കാനിൽ സ്വീകരിച്ച് സന്ദേശം നൽകുകയായിരുന്നു പാപ്പ. മുൻവിധികളില്ലാതെ കുട്ടികൾ ഏവർക്കും സമീപസ്ഥരായിരിക്കണമെന്ന് മാർപ്പാപ്പ പറഞ്ഞു. മറ്റുള്ളവരെ മുൻവിധികളില്ലാതെ സ്നേഹിക്കാനും ഏവരെയും ഉൾക്കൊള്ളാനും കരയുന്നവർക്കൊപ്പം കരയാനും ചിരിക്കുന്നവർക്കൊപ്പം ചിരിക്കാനും പരിശ്രമിക്കണമെന്ന് യുവജനങ്ങളെ പാപ്പ ഉദ്ബോധിപ്പിച്ചു. മനോഹരമായ വത്തിക്കാൻ ചത്വരം അൾത്താര ശുശ്രൂഷികളായ കുട്ടികളുടെ സാന്നിധ്യത്തിൽ കൂടുതൽ മനോഹരമായെന്ന് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു. അൾത്താര ശുശ്രൂഷികളുടെ അന്താരാഷ്ട്ര സംഘം ഇത്തവണ തീർത്ഥാടനത്തിനായി നിന്നോടൊപ്പം എന്ന പ്രമേയം സ്വീകരിച്ചതിനെയും പാപ്പ അഭിനന്ദിച്ചു. ഈ വാക്ക് സ്നേഹത്തിന്റെ രഹസ്യം ഉൾക്കൊള്ളുന്നു. ഒരു അമ്മയും ഗർഭസ്ഥ ശിശുവും തമ്മിലുള്ള ബന്ധത്തെ ഇതിന് ഉദാഹരണമായി പാപ്പ എടുത്തു പറഞ്ഞു. അമ്മ തന്റെ ശിശുവിനോടും ശിശു അമ്മയോടും പറയുന്നത് ഈ വാക്കുകളാണ്. വിശുദ്ധ കുർബാനയിൽ തന്റെ തിരുശരീര രക്തങ്ങളാൽ സന്നിഹിതനാകുന്ന ക്രിസ്തുവും ഞാൻ നിന്നോടൊപ്പമുണ്ട് എന്നാണ് നമ്മളോട് പറയുന്നത്. തന്റെ കരങ്ങളിൽ വിശുദ്ധ കുർബാന എടുക്കുന്ന വൈദികൻ അനുദിനം ഇത് തന്റെ കൺമുൻപിൽ അനുഭവിക്കുന്നുണ്ടെന്ന് പാപ്പ ഓർമ്മിപ്പിച്ചു. വിശുദ്ധ കുർബാന സ്വീകരണത്തിൽ ആത്മാവിലും ശരീരത്തിലും ഈശോയെ സ്വീകരിക്കുന്ന നിങ്ങളോടും അവിടുന്ന് പറയുന്നത് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടെന്നാണ്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ എന്ന് ഉദ്ബോധിപ്പിച്ച യേശുവിന്റെ വാക്കുകൾ മറ്റുള്ളവരെ വ്യത്യസ്തമായ രീതിയിൽ സ്നേഹിക്കാൻ നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. അത് വാക്കുകൾ കൊണ്ടല്ല, പ്രവൃത്തികൾ കൊണ്ടും ഹൃദയം കൊണ്ടും സാമീപ്യം കൊണ്ടും ആയിരിക്കണമെന്ന് പാപ്പ ഓർമ്മിപ്പിച്ചു.